സ്പോണ്ടിലൈറ്റിസ് എന്താണ്?
സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്നത് കഴുത്തെല്ലുകളിൽ ഉണ്ടാകുന്ന സ്ഥാന ചലനത്തെയാണ് സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാകുമ്പോൾ പതിയെ പതിയെ കഴുത്തിന് ചലനം കുറയുകയാണ് ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തലയ്ക്ക് പരിക്കുണ്ടാകാം.
അതെ.
അപ്പോൾ തല ചെറിയൊരു മുറിവായിരിക്കും ഉണ്ടാകുന്നത്, അത് അപ്പോൾ തന്നെ മാറിയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ പിന്നീട് അത് സ്പോണ്ടിലൈറ്റിസ് ആയിട്ട് മാറാം.
ഡോക്ടർ, ഈ സ്പോണ്ടിലൈറ്റിസ് നമുക്ക് മാറാൻ വേണ്ടിയിട്ട് അപ്പം അല്ലെങ്കിൽ ഉള്ള ആൾക്കാർ എന്തൊക്കെ ഭക്ഷണശീലങ്ങൾ നോക്കണം?
ഈ സ്പോണ്ടിലൈറ്റിസും ഭക്ഷണശീലങ്ങളും ജീവിതശൈലിയുമായിട്ടൊക്കെ ബന്ധമുണ്ട്.
ഉം.
ഒന്ന്, ഉയരം കൂടിയ പില്ലോ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാവും.
ഉം. ആ.
രണ്ടാമത്, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ആളുകൾക്ക്, അലുമിനിയം പാത്രത്തിൽ പാചകം ചെയ്ത് സ്ഥിരമായി കഴിക്കുന്ന ആളുകൾക്ക്, പഞ്ചസാരയും മധുരപലഹാരങ്ങളും കൂടുതൽ കഴിക്കുന്ന ആളുകൾക്കൊക്കെ സ്വാഭാവികമായിട്ട് ഈ സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാകും.
കഴിക്കുന്നവർക്ക്.
സ്പോണ്ടിലൈറ്റിസ് എന്നുള്ളതല്ല, ഒട്ടുമിക്ക രോഗങ്ങളും ഉണ്ടാകും. നമ്മൾ സ്പോണ്ടിലൈറ്റിസ് വിഷയമായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്തരം ആളുകൾ ചെയ്യേണ്ടത് ഭക്ഷണശീലങ്ങളിൽ കാര്യമായ മാറ്റം വരുത്തുക എന്നുള്ളതാണ്.
ഉം.
ഒന്ന്, സൂപ്പ് കുടിക്കുക. ഇത്തരം ആളുകൾ സൂപ്പ് കുടിക്കുന്നത് കാരണം ഇത് ഡ്രൈ ആകുകയും ഇതിനകത്തുള്ള ഫ്ലൂയിഡ് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ആ. ഉം. ഉം.
അപ്പം അത്തരം ആളുകൾ സൂപ്പ്, പ്രത്യേകിച്ച് വെണ്ടയ്ക്കയുടെ സൂപ്പ്, വെണ്ടയ്ക്ക സൂപ്പ് കുടിക്കാം.
ഉം. ആ. ഉം.
പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മട്ടൺ സൂപ്പ് കുടിക്കുന്നത് അഭികാമ്യമാണ് ഇത്തരം വേദനയുള്ള ആളുകൾ.
ഉം. ഉം.
അപ്പോൾ ശരിക്ക് സൂപ്പ് കുടിക്കുന്നതോടുകൂടി ശരിക്ക് ഫ്ലൂയിഡ് ഉണ്ടാകാൻ കൂടുതൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലുണ്ടാകാൻ സാ സാധ്യത കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ രണ്ടാമതെന്ന് പറയുന്നത് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ഉം.
വൈറ്റമിൻ സി അടങ്ങുന്ന ഭക്ഷണ സാധനങ്ങൾ ധാരാളം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ഉം.
ഫൈബർ കണ്ടൻറ്റ്, അതിനാണ് പച്ചക്കറി ധാരാളം കഴിക്കാൻ പറയുന്നത്. വേവിച്ച പച്ചക്കറികളും വേവിക്കാത്ത പച്ചക്കറികളൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ഉം.
എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യുക.
ഉം.
കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നിർബന്ധമായിട്ട് എക്സസൈസ് ചെയ്യുക. സ്പോണ്ടിലൈറ്റിസ് ഉള്ള ആളുകൾക്ക് സ്പെഷ്യൽ എക്സസൈസ് ഉണ്ട്. യോഗ തെറാപ്പിയിൽ ചില സ്പെഷ്യൽ എക്സസൈസ് ഉണ്ട്.
ആ.
അത് മരിക്കുന്നത് വരെ ചെയ്തുകൊണ്ടിരിക്കുക. പതിനൊന്ന് നാൽപ്പത് ദിവസമൊക്കെ ചെയ്യുമ്പം പൂർണ്ണമായിട്ടും മാറും.
ആ.
നമ്മളെ എക്സസൈസും നമ്മുടെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിയുമ്പോൾ നാൽപ്പത് ദിവസമൊക്കെ കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും മാറും. പക്ഷേ പിന്നെ ഈ എക്സസൈസും ഭക്ഷണ രീതികളും മരണം വരെയും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഡോക്ടർ, ഈ സ്പോണ്ടിലൈറ്റിസും കാലാവസ്ഥയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളുണ്ടാവോ?
ആ തീർച്ചയായിട്ടും. അതായത് ഈ തണുപ്പ് കാലമാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് മൂവ്മെൻറ്റ് കുറയുമല്ലോ.
അതെ.
മൂവ്മെൻറ്റ് കുറയുമ്പോൾ സ്പോണ്ടിലൈറ്റിസ് സ്വാഭാവികമായിട്ടുണ്ടാകും.
ഉം.
ഉള്ള ആളുകൾക്ക് സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാകും.
ഉം. ഉം.
വാതപ്രശ്നമുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാവും.
ഉം.
അപ്പം ഇത് കാലാവസ്ഥ ചേഞ്ച് വരുന്നതോടുകൂടി വാതപ്രശ്നം കൂടും.
അതെ.
വാതപ്രശ്നം കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാവും.
ഉം.
അത് ഈ കാലാവസ്ഥ കഴിയുന്നതോടുകൂടി അത് അത്തരം വിഷയങ്ങൾ പരിഹരിക്കാം. പ്രത്യേകിച്ച് തണുത്ത കാലാവസ്ഥയിലാണ് അത് കൂടുന്നത്.
ഉം.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ കുളിക്കുന്നത് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക.
ഉം. ഉം.
നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക. നല്ല ചൂടുള്ള സമയങ്ങൾ നിർബന്ധമായിട്ട് പച്ചവെള്ളത്തിൽ കുളിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ കുളിക്കുകയും കാലാവസ്ഥ കറക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇത്തരം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറും.
ഉം. ഉം.
പക്ഷേ ബേസിക്കലി ഉള്ള പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം.
ചെയ്തേ പറ്റൂ.
ആ അലൈൻമെൻറ്റിലെ പ്രശ്നമാണെങ്കിലും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റിന് വിധേയമായാൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കാൻ പറ്റും.
ഉം. ഉം. അതുപോലെ ഈ ഉറക്കം എന്ന് പറയുന്നതും ഇതിനെ ബാധിക്കുന്ന ഒരു കാര്യമാണല്ലേ?
തീർച്ചയായിട്ടും ഉറക്കം സ്പോണ്ടിലൈറ്റിസ് ഉള്ള ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉറങ്ങാൻ പറ്റൂല.
അതെ.
ഉറക്കമില്ലായ്മ സ്പോണ്ടിലൈറ്റിസ് കൂടെയാണ് ചെയ്യുന്നത്.
കൂടെ ചെയ്യത്തുള്ളൂ.
അപ്പം ആളുകൾ പല ഡോക്ടേഴ്സ് ഇപ്പോൾ സീനിയർ ഡോക്ടേഴ്സ് തന്നെ പറയുന്നൊരു സാധനമുണ്ട്.
ഉം.
അതായത് സ്പോണ്ടിലൈറ്റിസ് ഉള്ള ആളുകൾ കഴി പില്ലോ ഒഴിവാക്കണം.
ഉം. ഉം.
പില്ലോ ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ്. പില്ലോ ഒഴിവാക്കാൻ പാടില്ല, പില്ലോ വെക്കുകയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
പക്ഷെ ആ വെക്കുന്നതിൻ്റെ രീതികളുണ്ട്. അതായത് ഒരു മനുഷ്യനും പില്ലോ ഇല്ലാതെ തല നിവർത്തി കിടക്കാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
ശ്രദ്ധിച്ചാൽ മതി, ഒരല്പം അതങ്ങനെ ശീലിക്കുന്നതാണ്.
അതെ.
അത് സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാകാനാണ് കാരണം എന്ന് പറയുന്നത്. ഒരല്പം നമ്മുടെ കഴുത്തിൽ നിന്നും നമ്മുടെ ഷോൾഡറിൽ നിന്നും കഴുത്ത് ഒരല്പം ചെറുതാണ്.
അതെ. അതെ.
അപ്പം നമ്മൾ മലർന്ന് കിടക്കുമ്പോൾ പില്ലോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ കഴുത്ത് താഴേക്കാണ് പോകുന്നത്.
അതെ.
അപ്പോൾ അത് വീണ്ടും സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാക്കുക ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ബോഡിയുടെ ഏത് നമ്മുടെ ബോഡി നോക്കിയിട്ട് ആ ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള പില്ലോ നമ്മൾ വെച്ച് കൊടുക്കണം.
ഉം. ഉം.
വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കും. അപ്പം നമ്മൾ അടുത്ത് വരുന്ന പേഷ്യൻറ്റിന് നമ്മൾ പില്ലോ വെച്ച് കൊടുക്കാൻ അവർക്ക് അത്ഭുതമാണ്.
ഉം.
കാരണം സീനിയർ ഡോക്ടേഴ്സ് വരെ പില്ലോ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ നമ്മൾ പറയുന്നത് പില്ലോ വെക്കണമെന്നാണ് പറയുന്നത്.
പറയുന്നത്.
അങ്ങനെ പില്ലോ വെച്ച് കൊടുക്കണം ശരിക്കും.
അതെ.
അപ്പോൾ ഉറക്കം ഒരു പ്രശ്നമാണ്, കാലാവസ്ഥ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് അത് കറക്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്.
ഓക്കെ, നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഡോക്ടർ, ഈ ഒരു ഹോം റെമഡീസ് എന്തൊക്കെയായിരിക്കും? നമുക്ക് വീട്ടിലിപ്പം ഒരു വേദനയൊക്കെ പെട്ടെന്നൊന്ന് വരുന്ന ടൈമിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്തൊരു സമയത്ത് ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്ത് വീട്ടിൽ ഒരു ഇത് ചെയ്യാൻ പറ്റും?
അതായത് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് കഴുത്ത് വേദന വന്നു, കഴുത്ത് വേദന വന്നു കഴിഞ്ഞാൽ വാട്ടർ ബാഗ് വീട്ടിലുണ്ടെങ്കിൽ വാട്ടർ ബാഗ് വെച്ചിട്ട് അതിൽ ചൂടുവെള്ളം നിറച്ചിട്ട് ചൂട് കൊടുക്കുക.
ഉം. ഉം. ഉം.
ആ വേദനയുള്ള ഭാഗത്ത് നന്നായിട്ട് ചൂട് കൊടുക്കുക.
ഉം. ഉം.
എന്നതിന് ശേഷം ഐസ് ബാഗ് അല്ലെങ്കിൽ ഐസ് ആയിരുന്നാലും മതി, വെച്ചിട്ട് അത് തണുപ്പിച്ച് കൊടുക്കുക.
ഉം. ഉം.
അങ്ങനെ മാറി മാറി ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് ചൂട്, ഇരുപത് മിനിറ്റ് തണുപ്പ്, പിന്നെ വീണ്ടും പത്ത് മിനിറ്റ് ചൂട്, ഇരുപത് മിനിറ്റ് തണുപ്പ്.
ഉം. തണുപ്പ്. ഉം. ഉം.
അപ്പോൾ ചൂട് വെക്കുന്നതിൻ്റെ ഇരട്ടി തണുപ്പ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ കുറച്ചൊരു ആശ്വാസം നമുക്ക് കിട്ടും. കാരണം സർക്കുലേഷൻ കുറയുന്നത് കൊണ്ടാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ സർക്കുലേഷൻ കിട്ടുന്നതോടുകൂടി ഒരു പരിധി വരെ നമുക്ക് ആശ്വാസം കിട്ടും.
അതെ, അതെ. ഉം. ഉം.
ഹെർബൽ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ഉണ്ട്.
ഉം.
അതായത് എരിക്കിൻ്റെ ഇല അരച്ച് ആ ഭാഗത്തിട്ട് കൊടുത്തു കഴിഞ്ഞാലും വേദന കുറയും.
ഉം. ഉം.
എരിക്കില ചൂടാക്കിയിട്ട് ആ ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുത്ത് ചൂട് കൊടുക്കുക.
ഉം.
എരിക്കില അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ശരിക്കും വേദനയ്ക്ക് ശമനം കിട്ടും.
ഉം. ഉം.
ശമനമാണ്, മാറലല്ല.
കം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതല്ല.
മാറലല്ല.
അത് ഡോക്ടറിനെ തന്നെ കാണേണ്ടി വരും.
ആ അതെ.
സ്പോണ്ടിലൈറ്റിസും നടുവേദനയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ?
നട്ടെല്ലിൻ്റെ കശേരുക്കളിലുണ്ടാകുന്ന സ്ഥാനചലനങ്ങളും നട്ടെല്ലിൻ്റെ മിസ്അലൈൻമെൻറ്റും പിന്നെ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ആണ് നടുവേദന ഉണ്ടാകുന്നതിൻ്റെയും സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാകുന്നതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
കാരണം സ്ട്രക്ചറാണല്ലോ, നമ്മുടെ എല്ലുകളാണ്, നമ്മുടെ ജോയിൻറ്റുകളും എല്ലുകളും ഒക്കെ ചേർന്നതാണ് സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൽ ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചറാണ് നട്ടെല്ലെന്ന് പറയുന്നത്. നട്ടെല്ലിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ നടുവേദന ഉണ്ടാകുന്നതിൻ്റെയും അതോടൊപ്പം തന്നെ സ്പോണ്ടിലൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ പെൽവിക് ബോണിൽ ഉണ്ടാകുന്ന സ്ഥാനചലനങ്ങളൊക്കെ നട്ടെല്ലിനെ ബാധിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ബന്ധമുണ്ട്. മുട്ടുവേദനയുള്ള ആളുകൾക്കും സ്പോണ്ടിലൈറ്റിസ് ഉണ്ടാകാം, മുട്ടുവേദന ഉള്ള ആളുകൾക്കും ശരിക്കും നടുവേദന ഉണ്ടാകാം, സ്പോണ്ടിലൈറ്റിസ് ഉള്ള ആളുകൾക്ക് ശരിക്കും മുട്ടുവേദന ഉണ്ടാകാം.
ഉണ്ടാകാം. അതെ.
പെൽവിക് ബോണിൽ ഉണ്ടാകുന്ന പെൽവിക് ബോണിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ആളുകൾക്ക് മുട്ടുവേദന ഉണ്ടാകാം.
ഉം.
അങ്ങനെ ഇതെല്ലാം പരസ്പരം കണക്റ്റഡാണ്.
പരസ്പരം കണക്റ്റഡ് ആണ്.
ഇപ്പം നമ്മൾ ഇപ്പോൾ ചില ആളുകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്, അയാൾ കൈവേദനയായിട്ടാണ്, പ്രത്യേകിച്ച് ടെന്നീസ് എൽബോ ഉണ്ടല്ലോ, ടെന്നീസ് എൽബോയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും അവർ വരുന്നത്.
ഉം. ഉം. ഉം.
അയാൾക്ക് കഴുത്തിനോ നട്ടെല്ലിൻ്റെ മറ്റ് പ്രശ്നങ്ങൾക്കോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നട്ടെല്ലിൻ്റെ എൽ ഫോറോ എൽ ഫൈവോ, പ്രത്യേകിച്ച് സി വൺ, കഴുത്തലിൻ്റെ സി വൺ സി ഫോർ പോലെയുള്ള സ്ഥലത്തായിരിക്കും അയാളുടെ പ്രശ്നം എന്ന് പറയുന്നത്.
ഉം. ഉം. ആ. ഉം. ഉം.
പക്ഷെ അയാൾക്ക് അവിടെ നിന്ന് റേഡിയേറ്റ് ചെയ്യൂല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ ആയിരിക്കും ഈ കൈ ടെന്നീസ് എൽബോയ്ക്ക് മാത്രമായിരിക്കും പ്രശ്നം എന്ന് പറയുന്നത്.
അവിടെ മാത്രായി. ഉം.
അങ്ങനെ അവർ ഫിസിയോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ്, കാരണം ഇവിടെയാണല്ലോ പ്രശ്നം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ ആയിരിക്കും ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ. ഉം.
അപ്പം നമ്മൾ ചെയ്യുന്നത് ആ പ്രശ്നം നോക്കിയിട്ട് ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുമ്പോൾ ആ പ്രശ്നം അങ്ങ് മാറും. ഈ കൈ കൈയുടെ പ്രശ്നമാണെങ്കിൽ അത് മാറും.
അതെ.
അതോടൊപ്പം തന്നെ പെൽവിക് ബോണിൻ്റെ പ്രശ്നമായിരിക്കും, പക്ഷെ അയാൾക്ക് മുട്ടുവേദനയായിരിക്കും, കലശലായ മുട്ടുവേദനയായിരിക്കും.
ഉം.
അപ്പോൾ പെൽവിക് ബോണിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതോടുകൂടി മുട്ടുവേദന മാറുന്നതായിട്ട് കാണാൻ കഴിയും. സ്ത്രീകളിൽ അബോർഷൻ, സ്ഥിരമായി അബോർഷൻ നടക്കും.
ആ.
പ്രത്യേകിച്ച് സെക്കൻഡ് ഡെലിവറിയിൽ സെക്കൻഡ് ഡെലിവറിയിലും അതിനുശേഷമുള്ളതിലൊക്കെ ശരിക്ക് അബോർഷൻ നടക്കും.
ഉം. ഉം. ഉം.
അത്തരം ആളുകൾക്ക് പെൽവിക് ബോണിലെ പ്രശ്നം, പെൽവിക് ബോൺ പരിഹരിക്കുന്നതോടുകൂടി അബോർഷൻ മാറുന്നതായിട്ട് കാണാൻ കഴിയും.
ആ, അതെ.
അപ്പോൾ അത് ഇപ്പോൾ ഫസ്റ്റ് ഡെലിവ ഡെലിവറിയിലും അല്ലെങ്കിൽ തന്നെ പ്രഗ്നൻസി ആകാത്ത കേസുകളിലും ചില കേസുകൾ പെൽവിക് ബോണിൽ ചില പ്രശ്നങ്ങളുണ്ടായിട്ടായിരിക്കും പ്രഗ്നൻ്റ് ആകാത്തത്.
ഉം.
അത്തരം കേസുകൾക്ക് നമ്മൾ ഇത് ചെയ്യുന്നത് ധാരാളം അനുഭവങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
ഉം.
അതുപോലെ സ്ത്രീകൾക്ക് പീരീഡ് സംബന്ധമായ പ്രശ്നം, ഇപ്പം ഒരു പെൺകുട്ടിക്ക്, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ മരുന്ന് കഴിച്ചാലേ പീരീഡ്സ് ആവുള്ളൂ, മരുന്ന് കഴിച്ചാലേ പീരീഡ്സ് ആവുള്ളൂ, അല്ലെങ്കിൽ പീരീഡ്സ് ആവില്ല.
അതെ. ഉം. ഓക്കെ.
അങ്ങനെ അവരെ ചെയ്തുകൊണ്ടിരുന്നത് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പം ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചുകൊണ്ടായിരുന്നു.
ഉം. കണ്ട് മരുന്ന് വാങ്ങി.
അവർക്ക് നമുക്ക് ഈ പെൽവിക് ബോൺ കറക്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ പിന്നെ ജീവിതത്തിൽ ഇതുവരെയും മറ്റ് ഡോക്ടറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് പീരീഡ്സ് ആകുന്നുണ്ട്, പീരീഡ്സിൻ്റെ മറ്റ് പെയിനുകളും മറ്റ് പ്രയാസങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ബോൺ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നട്ടെല്ലിൻ്റെ കശേരുക്കളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അത് പരിഹരിക്കുന്നതോടുകൂടി അത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നതായിട്ട് കാണാൻ കഴിയും.
ഉം. ഡോക്ടർ, അതുപോലെ ഞാനിത് നമ്മുടെ ഒരു ടോപ്പിക്കിനകത്ത് ബന്ധപ്പെട്ടാണോന്ന് എനിക്കറിയില്ല. ഇപ്പൊ പീരീഡ്സിന്റെ കേസ് പറഞ്ഞതുകൊണ്ട് പറയാണ്. റീസെന്റ്ലി ഞാനൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ആഹ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ എവിടെയാണ് ആ പെൺകൊച്ചുള്ളത്. കുട്ടിക്ക് പീരീഡ്സ് നിൽക്കുന്നില്ല. അതായത് മന്ത്ലി വരുന്നൊരു കാര്യം എല്ലാ ദ- ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും.
ആ ഒരു അത് അപൂർവമായിട്ടുള്ളൊരു കേസായിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഞാൻ ആ ഒരു ന്യൂസ് ഓർക്കുന്നില്ല. അപ്പൊ കുറെ നാളായി ഞാനത് കണ്ടിട്ട്. അപ്പൊ അതിനെന്നും വേണം ഒരുപാട് പാഡ്സ് വേണം. അപ്പൊ അത് ഒരുപാട് ആൾക്കാരെ നിന്ന് വാങ്ങി എല്ലാരും കൊണ്ട് സഹായമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് പറയുന്ന അപൂർവ രോഗമാണ്, ഒരിക്കലും അത് മാറില്ല എന്നാ പറയുന്നത്. അതിന് ജീവിതം ഇല്ലില്ല, മാരീഡ് അല്ല.
അത് മാരീഡ് ആണോ ആ കുട്ടി?
പക്ഷെ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അതിന് പറ്റില്ല.
പറ്റില്ല.
ആ.
അത് അത് പരിശോധിക്കേണ്ടതാണ്. ഡോക്ടേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉം.
ഒരുപക്ഷെ ആ കുട്ടി ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടാവും, ശരിയായ കണ്ടിട്ടുണ്ട്.
ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഉം.
അപ്പോൾ ചിലപ്പോൾ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൽവിക് ബോണുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. അത്തരം കേസുകളൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതെന്താണ് എന്ന് പരിശോധിച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണത്.
ഉം.
പിന്നെ യൂട്രസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെ ഒരുപക്ഷെ ഉണ്ടാകാം.
അതെ.
അപ്പോൾ അതെന്താണ് എന്ന് അവരുടെ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് നോക്കാൻ പറ്റുമോ?
പറയാനായിട്ട് പറ്റും.
അതെ, പറയാൻ പറ്റും.
അപ്പൊ അത്തരത്തിലുള്ള അപൂർവ രോഗങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ എത്ര പെർസെന്റേജ് ആയിട്ട്?
സ്വാഭാവികമായിട്ടും ഉണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഡോക്ടറെ, പ്രധാനമായിട്ടും ആ, ഗർഭിണികളായിട്ട് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക്, പ്രസവിച്ച് കഴിഞ്ഞ ആ, സ്ത്രീകൾക്ക് വരുന്നതാണ് നടുവേദനയുടെ പ്രശ്നം. അത് ആ സമയത്ത് നോക്കാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള നടുവേദനകൾ നമുക്ക് പൂർണ്ണമായിട്ടും ഭേദമാക്കാനായിട്ട് സാധിക്കുമോ അങ്ങനെ?
തീർച്ചയായിട്ടും രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഗർഭിണികളായ സ്ത്രീകൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ശരിക്കും നടുവേദന ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്.
ഉം.
ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെൽവിക് ബോണ് വികസിച്ചിട്ട് പിന്നെ അത് പൂർവ്വസ്ഥിതിയിൽ ഉണ്ടാകാത്തത്.
ഉം. ഉം.
രണ്ടാമത് വയറ് കൂടിയിട്ട് സ്വാഭാവികമായിട്ട് വയറുണ്ടാവുമല്ലോ, വയറുണ്ടായിട്ട് ആ വയറ് പൂർവ്വസ്ഥിതിയിൽ വരാത്തത്.
ഉം. ഉം.
ഇതൊക്കെ കൊണ്ട് ശരിക്ക് നടുവേദന ഉണ്ടാകാം.
ഉം. ഉം.
മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തടിക്കണം എന്നുള്ളൊരു സംസ്കാരം നമ്മുടെ മലയാളികൾക്കുണ്ട്.
അതെ.
അപ്പോൾ ആവശ്യമുള്ളതും ഇല്ലാത്തതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നന്നായിട്ട് തടിക്കും.
ആ. ഉം.
തടിക്കുന്നതോടുകൂടി വയറൊക്കെ കൂടും, അതോടൊപ്പം തന്നെ ബട്ടക്സ് ഒക്കെ കൂടും.
അതെ.
അത്തരം ആളുകൾക്കും സ്വാഭാവികമായിട്ടും നടുവേദന ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് ഏതാണ് എന്താണോ പരി ഉള്ളത് എന്ന് നോക്കിയിട്ട് അത് പരിഹരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം മാറും.
ഉം. ഉം.
ചിലപ്പോൾ ഈ ഗർഭിണിയായിരുന്ന സമയത്ത് വയറ് വലുതാകുമ്പോൾ സ്വാഭാവികമായിട്ട് എസ് വളവ് രൂപപ്പെടും. വയറിലെ നട്ടെല്ലിൻ്റെ ആ ഭാഗത്ത് എസ് വളവ് രൂപപ്പെടും.
അതെ. ഉം.
ഈ രൂപപ്പെട്ട എസ് വളവ് പൂർവ്വസ്ഥിതിയിലേക്ക് വരാതിരിക്കും.
ഉം.
പൂർവ്വസ്ഥിതിയിലേക്ക് വരാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നടുവേദന ഉണ്ടാവും.
ഉം.
അവർക്ക് ആ എസ് വളവ് പരിഹരിച്ചു കൊടുക്കുന്നതോടുകൂടി അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അങ്ങനെ വിവിധതരം വിഷയങ്ങൾ കൊണ്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
അപ്പൊ ഈ ഒരു മൂന്ന് മാസം ഫുൾ റെസ്റ്റ് പറയുന്നുണ്ടല്ലോ. അതായത് എങ്ങും ആ, കിടന്ന് തന്നെ, ബെഡിൽ കിടന്ന് തന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറയും. എനിക്ക് തോന്നുന്നു അത് എടുക്കാത്ത ആൾക്കാർക്ക് കൂടുതൽ ഇത് വരുന്നുണ്ടെന്ന്.
അങ്ങനെ അത് നമ്മ ശരിക്ക് പറയാനാണെങ്കിൽ മലയാളികളുടെ കൺസെപ്റ്റാണ് ശരിക്ക് ഡെലിവറിക്ക് ശേഷം റെസ്റ്റ് വേണം എന്നുള്ളത് മലയാളി മലയാളികളുടെ കൺസെപ്റ്റാണ്.
ഉം. ഉം.
രണ്ടാമത് മാറി വന്ന ഒരു ജീവിത സാഹചര്യങ്ങളുണ്ടല്ലോ.
അതെ.
പണ്ട് കാലത്ത് അതൊന്നും ആവശ്യമില്ലായിരുന്നു. റെസ്റ്റിൻ്റെ ആവശ്യമേ പണ്ട് കാലത്ത് വേണ്ടായിരുന്നു.
ഉം.
അവർ പ്രസവിച്ചു കഴിഞ്ഞാൽ അവർ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അവർ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പോകുമായിരുന്നു.
ഉം.
ഇന്ന് വന്ന ജീവിതത്തിൻ്റെ ഒരു മാറി വന്ന ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ട് റെസ്റ്റ് വേണം.
ഉം.
ആ റെസ്റ്റ് ഇല്ലാതിരിക്കുമ്പോഴും ഈ പ്രശ്നം ഉണ്ടാകും. മാറി വന്ന ജീവിത സാഹചര്യം ആയതുകൊണ്ടാണ് റെസ്റ്റ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ റെസ്റ്റ് ഇല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. കാരണം മൂവ്മെൻ്റ് ഇല്ലല്ലോ. നമ്മൾ മനുഷ്യനെ നടക്കുന്ന നടക്കുക, ഇരിക്കുക പോലെയുള്ള മൂവ്മെൻറ്റുകളേ ഇല്ല.
അതെ. ഉം. അതെ.
നമ്മൾ എപ്പോഴാണ് തറയിലിരിക്കുന്നത്?
അതെ.
തറയിൽ എത്ര നേരം നമ്മൾ ഇരിക്കും?
ഇരിക്കില്ല.
അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. പണ്ട് കാലത്ത് ഗർഭിണികൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് റെസ്റ്റിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇന്നത്തെ സ്ത്രീകൾക്ക് റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്.
ഈ നടുവേദനയ്ക്ക് യോഗ അങ്ങനെയുള്ള എന്തെങ്കിലും എക്സസൈസ്?
തീർച്ചയായിട്ടും നടുവേദനയ്ക്ക് യോഗ തെറാപ്പിയുണ്ട്.
ഉം.
വിവിധ തരം ഒരു ഏഴെട്ട് തരം യോഗ ആസനങ്ങളുണ്ട്, എക്സസൈസുകളുണ്ട്.
ഉം. ഉം.
ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നടുവേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടും. അത് മാത്രമല്ല അലൈൻമെൻറ്റുകൾ പരിഹരിക്കുകയും ചെയ്യുകയും ചെയ്യും.
ഉം.
ഡിസ്ക് ബൾജിങ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
ഡോക്ടർ, അതുപോലെ പ്രകൃതി ചികിത്സയിൽ നടുവേദന പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റും?
തീർച്ചയായിട്ടും പൂർണ്ണമായിട്ട് നമുക്ക് പ്രകൃതി ചികിത്സയിലൂടെ നടുവേദന പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റും.
ഉം. ഉം.
അതായത് ഒരു രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റിൽ ആ ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് പ്രകൃതി ചികിത്സയിലൂടെ ആശ്വാസം ലഭിക്കുന്നതായിട്ട് കാണാൻ കഴിയും.
ഉം.
പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ബോൺ അലൈൻമെൻറ്റ് തെറാപ്പിയും കൂടെ കൊടുക്കുമ്പോൾ നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് ലഭിക്കുന്നുള്ളതാണ്.
ഉം. കിട്ടും.
ഓപ്പറേഷൻ പറഞ്ഞ പല കേസുകളും ഓപ്പറേഷൻ ഇല്ലാതെ നമുക്ക് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. ആ, ഡോക്ടർ കേട്ടിട്ടുള്ളത് പഞ്ചഭൂത ചികിത്സയുണ്ടല്ലോ ഈ ഒരു സ്പോണ്ടിലൈറ്റിസ്. അപ്പൊ അതിന് എങ്ങനെയായിരിക്കും ആ ഒരു ചികിത്സ പ്രയോജനപ്പെടുത്തുക?
പ്രകൃതി പ്രകൃതി ചികിത്സയിൽ പഞ്ചഭൂതോപാസനയുണ്ട്.
ഉം.
അഞ്ച് തരം എലമെൻസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രകൃതി ചികിത്സ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഉം. ഉം.
പ്രകൃതി ചികിത്സ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പോണ്ടിലൈറ്റിസ് ആയിരുന്നാലും ബാക്ക് പെയിൻ ആയിരുന്നാലും ഒക്കെ പഞ്ചഭൂത തെറാപ്പിയിലൂടെ നമുക്കത് പരിഹരിക്കാൻ പറ്റും.
ഉം. ആ, അതുപോലെ ഫാസ്റ്റിംഗ് തെറാപ്പി എങ്ങനെയായിരിക്കും ഇതിൽ പ്രയോജനപ്പെടുത്തുക?
ഉപവാസം എന്ന് പറയുന്നത് നമ്മൾ പ്രകൃതി ചികിത്സയിൽ ഒരു പ്രധാനപ്പെട്ട ചികിത്സാ രീതിയാണ് ഉപവാസം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ സ്പോണ്ടിലൈറ്റിസ് പോലെയുള്ള നടുവേദന പോലെയുള്ള ആ കേസുകൾക്ക് വെയിറ്റ് കൂടുതലുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഉപവാസ ചികിത്സയും കൂടി കൊടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന വെയിറ്റ് ഒന്നുമല്ല. ഒരാൾക്ക് അമ്പത് കിലോ ആണ് ഒരാൾക്ക്, സപ്പോസ് പറയാം, ഒരു ഉദാഹരണം പറയുന്നതാണ്, ഒരാൾക്ക് ഒരു അൻപത് കിലോ ആണ് വരേണ്ടത്, അയാൾക്ക് തൊണ്ണൂറ് കിലോ ആയിരിക്കും വെയിറ്റ് ഉണ്ടാകുന്നത്.
ആ. ഉം. അതെ.
അപ്പം പിന്നെ ഉപവാസം അല്ലാതെ വേറെ വഴിയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും?
വേറെ ഓപ്ഷൻ ഇല്ല.
ഉപവാസം കൊടുത്തുകൊണ്ട് വെയിറ്റ് കുറച്ചിട്ട് അതിനോടൊപ്പം തന്നെ ബോൺ തെറാപ്പി പോലെയുള്ള സംഗതികൾ ചെയ്തുകൊണ്ട് അത് പരിഹരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.